ഇന്ന് ഞാൻ വിചാരിച്ചതിലപ്പുറത്തേക്ക് ഇത് വളരുകയാണ്. അതോടൊപ്പം തന്നെ ആ രോഗത്തിനു കൂടി ചികിത്സ കൊടുക്കാൻ കഴിവുള്ള ഒരു ഡോക്ടർമാരുടെ സംഘത്തെ തന്നെ കൊണ്ടു നടക്കാൻ സാധിക്കുകയും ചെയ്യുക എന്നത് ഏറ്റവും മഹത്തരമാണ്. WellPhy Spine ക്ലിനിക്കായി ഒരു മൂന്ന് വർഷം രണ്ട് മൂന്ന് വർഷം മുൻപ് ഞാനവിടെ ചെല്ലുമ്പോൾ അന്ന് ഞാൻ സലീമിനോടും അവിടെ കൂടിയവരോടും പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഈ കെട്ടിടം മുഴുവനും നിറഞ്ഞിട്ടുള്ള ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്ററായിട്ട് മാറണം. ഇന്ന് ഞാൻ വിചാരിച്ചതിലപ്പുറത്തേക്ക്, ഇന്ന് എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം കഴിയുമ്പോൾ, ഞാൻ രണ്ട് വർഷം കഴിഞ്ഞ ഒരു സമയത്താണ് ഞാൻ പോകുന്നത് അവിടെ. ഇന്ന് അഞ്ച് വർഷം കഴിഞ്ഞു WellPhy തുടങ്ങിയിട്ട്. എന്നിട്ട് അന്ന് അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അതിനപ്പുറത്തേക്ക് ഇത് വളരുകയാണ്. എനിക്ക് വലിയ സന്തോഷമായി. കാരണം ഈ ഒരു ചികിത്സാ രംഗത്തെ അതിൻ്റെ സൗകര്യങ്ങൾ, അതിൻ്റെ അത്ഭുതങ്ങൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഏറ്റവും കുറഞ്ഞ മരുന്നുപയോഗിച്ചുകൊണ്ട് സർജറി ഒന്നുമില്ലാതെ തന്നെ മനുഷ്യരുടെ രോഗം മാറ്റാൻ കഴിയുന്ന ഒരു വൈദ്യശാസ്ത്ര രംഗം എന്ന് തന്നെ നമുക്ക് ഫിസിയോതെറാപ്പിയെ വിളിക്കാം. ഇതിനകത്തൊക്കെ ഏറ്റവും പ്രത്യേകത, നമ്മൾ ഹോളിസ്റ്റിക് മെഡിസിൻ എന്നൊക്കെ പറയുമ്പോഴും എല്ലാ അർത്ഥത്തിലും ഈ ക്ലിനിക്ക് ഒരു ഹോളിസ്റ്റിക് ക്ലിനിക്കായി മാറുകയാണ്. കാരണം ഇവിടെ ഓർത്തോപെഡിഷ്യനുണ്ട്, അതുപോലെ യൂറോളജിസ്റ്റ് ഉണ്ട്, സൈക്യാട്രിസ്റ്റ് ഉണ്ട്, അതുപോലെ ആയുർവേദത്തിലെ വളരെ കഴിവുള്ള ഡോക്ടർമാരും, അതുപോലെ ഏറ്റവും നല്ല സ്പൈൻ സർജൻസ് ഉണ്ട്. അങ്ങനെ ആധുനിക രംഗത്ത് ലഭ്യമാകുന്ന എല്ലാ സാങ്കേതിക ചികിത്സാ വിദ്യകളെയും ഒരുമിപ്പിച്ച് ഫിസിയോതെറാപ്പിയും കൂടെ കൂട്ടിച്ചേർത്ത് കഴിയുന്നത്ര സർജറി ഒഴിവാക്കിക്കൊണ്ടും അതോടൊപ്പം ഏറ്റവും കുറഞ്ഞ മരുന്നുകളിൽ കൂടിയും ഫിസിയോതെറാപ്പിയുടെ ആ ഒരു സാധ്യത പരമാവധി മുതലെടുത്തുകൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അതിലാണ് ഏറ്റവും വലിയ അതിശയം ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സ്പൈൻ ക്ലിനിക് എന്ന് പറയാനുള്ള കാരണം, ഇന്നത്തെ ആധുനിക യുഗത്തിൽ ഇപ്പോഴും കസേരയിൽ ഇരുന്ന് ജോലി ചെയ്യുന്നവരും ടെക്കികളും ഒക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം നടുവേദനയാണ്. പണ്ടും ഉണ്ട് കേട്ടോ, പക്ഷേ ഇന്നിപ്പോൾ അത് എല്ലാവരിലും കോമൺ ആയി കാണുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ആ രോഗവുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതോടനുബന്ധിച്ചുള്ള രോഗങ്ങൾ കണ്ടുപിടിക്കാൻ സഹായിക്കുകയും അതോടൊപ്പം തന്നെ ആ രോഗത്തിനു കൂടി ചികിത്സ കൊടുക്കാൻ കഴിവുള്ള ഒരു ഡോക്ടർമാരുടെ സംഘത്തെ തന്നെ കൊണ്ടു നടക്കാൻ സാധിക്കുകയും ചെയ്യുക എന്നത് ഏറ്റവും മഹത്തരമാണ്. അത് ഭംഗിയായി ചെയ്യാൻ കഴിഞ്ഞ ഈ Kozhikode ഇനെ ആലോചിച്ച് എനിക്ക് സന്തോഷമുണ്ട്. അതുപോലെ സലീമിൻ്റെ ആ ഒരു ആഗ്രഹം, സ്വയം ഒരു ഫിസിയോതെറാപ്പിസ്റ്റൊന്നുമല്ല, ഡോക്ടറുമല്ല, ഒരു വലിയ ഡിസൈനറാണ്. Designing is creativity. ക്രിയേറ്റിവിറ്റിയിൽ നിന്നാണ് ഈ ലോകത്തിലെ പുതിയ പുതിയ ആശയങ്ങൾ ഉടലെടുക്കുന്നതും ആ ആശയങ്ങൾ നടപ്പിൽ വരുത്താൻ ക്രിയേറ്റിവിറ്റി ഉള്ള ഒരാൾക്ക് മാത്രമേ ഇതുപോലെ വ്യത്യസ്ത ഘടകങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ സാധിക്കൂ. Kozhikode നഗരം ഇന്ന് ഒരു സിറ്റി ഓഫ് ക്രിയേറ്റിവിറ്റിയിൽ ഒരു സാഹിത്യ നഗരമായി മാറുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വളർച്ച, Kozhikode ഇൻ്റെ വളർച്ച, ഇത് വാസ്തവത്തിൽ ക്രിയേറ്റിവിറ്റിയാണ് എന്നൊരു തിരിച്ചറിവ് നമ്മുടെ സാമാന്യ ജനങ്ങൾക്കില്ലെങ്കിലും അറിയുന്നവർക്കറിയാം, ഓരോ വ്യക്തിയിലുമുള്ള ക്രിയേറ്റിവിറ്റിയാണ് ഇത്തരത്തിലുള്ള വിവിധ ഘടകങ്ങളെ, ഒരിക്കലും ഒരുമിച്ച് പോകില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന ഘടകങ്ങളെ ഒരുമിച്ച് കോർത്തിണക്കി കൊണ്ടുവന്ന് വീരഗാഥകൾ, വിജയഗാഥകളൊക്കെ ചമയ്ക്കുന്നത് എന്ന് കുറച്ച് പേർക്കെങ്കിലും നന്നായി മനസ്സിലാവും. അതുകൊണ്ട് എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. ഇനിയും കഴിയുന്നത്ര പടവുകൾ ചവിട്ടി കയറി ഇതിൻ്റെ ഒരു പ്രാധാന്യവും ഉപയോഗവും ഒക്കെ സാമാന്യ ജനങ്ങൾക്ക് നല്ല രീതിയിൽ ബോധ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ സ്ഥാപനം വളർന്നു വരട്ടെ എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു.